സാധാരണ പറയുന്ന പോലെ നിറകുടം തുളുമ്പാറില്ല എന്ന് ഒന്നാം ക്ലാസ്സിലൊക്കെ നമ്മൾ എഴുതി വെക്കാറുണ്ട്. കോപ്പി എഴുതാൻ ടീച്ചർമാർ പറയും നിറകുടം തുളുമ്പാറില്ല. വിജ്ഞാനം അത് നിറഞ്ഞു കഴിഞ്ഞാൽ, ആ വിജ്ഞാനത്തിൻ്റെ നിറകുടമായി കഴിഞ്ഞാൽ പിന്നെ അവർ ലാളിത്യമുള്ളവരാവും, വിനയമുള്ളവരാവും. ഇത് വിജ്ഞാനം ഉണ്ട് എന്നും ഇല്ല എന്നും പറയുന്ന ആളുകളുടെ കയ്യിൽ നേതൃത്വം കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങൾക്കാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല സമുദായത്തിലെ ഐക്യവും വിവിധ സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവും നിലനിർത്താൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ ശ്രമങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തിൽ ഇനിയും ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ ലളിതമൊന്നുമല്ല. ബഹുമാനപ്പെട്ട നദ്വി ഉസ്താദ് ഈ ദാറുൽ ഹുദ ഇത്ര വലിയൊരു സ്ഥാപനമാക്കി മാറ്റിയതിൻ്റെ ഒരു പുതിയ തിയറി അദ്ദേഹം കൊണ്ടുവന്നത്. സാധാരണ മതവിദ്യാഭ്യാസം അതിൻ്റെ വഴിക്കും ഭൗതിക വിദ്യാഭ്യാസം അതിൻ്റെ വഴിക്കും പോകുന്നിടത്ത് ഇത് രണ്ടും കൂടി സമന്വയിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമം അക്കാലത്ത്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും അത് ദഹിക്കാത്തത്.